സെക്കൻഡ് മാരേജ് അങ്ങനെ ഒരു മാരേജ് നടന്നിട്ടുണ്ടായിരുന്നു. അവർ രണ്ടുപേരും ഓക്കെ അല്ലായിരുന്നു, എപ്പോഴും അടിയും കാര്യങ്ങളുമായിരുന്നു. ആ അടിയും കാര്യങ്ങളായിരുന്നു.
ആ എന്നിട്ട് അവര് അവര് സംസാരിച്ച് അവരായിട്ട് ഡിസിഷൻ എടുത്തതാ,
ആ അവസാനം രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചു, അങ്ങനെ മാറിപ്പോയതാണ്.
അവരായിട്ട് ഡിസിഷൻ എടുത്ത് മാറിയതാ.
ഈ പറയുന്ന കാര്യങ്ങളൊന്നും ആ കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ എനിക്ക് അതിവിടെ പറഞ്ഞ് വീണ്ടും അതിനൊരു പ്രശ്നമാക്കാൻ.
അത്ര കറക്റ്റായിട്ടുള്ളതല്ല, താല്പര്യപ്പെടുന്നില്ല.
ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ വിവാദങ്ങൾക്കൊടുവിൽ കൊല്ലം സുധിയുടെ മകനായിട്ടുള്ള കിച്ചു ഇപ്പോൾ ലൈവിൽ വന്ന് കുറച്ച് സത്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. നമുക്കറിയാം കിച്ചുവിനൊരു യൂട്യൂബ് ചാനലുണ്ട്. അതിൽ ഇന്ന് ലൈവ് വന്നിട്ടുണ്ടായിരുന്നു. ഏകദേശം ഒരു മണിക്കൂറുള്ള ഒരു ലൈവായിരുന്നു. അതിലൊരുപാട് കാര്യങ്ങൾ അവൻ തുറന്നു പറഞ്ഞു. അതിലാദ്യം എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്കറിയാം ഈ രേണുവിൻ്റെ ആ ഒരു ഇഷ്യൂ തുടങ്ങിയതിന് ശേഷം കൊല്ലം സുധിയുടെ രണ്ടാം ഭാര്യയാണ് എന്ന് രംഗത്തേക്ക് വന്ന ആദ്യം സൗണ്ട് മാത്രമാണ് നമ്മളെല്ലാവരും കേട്ടത്. അതിനുശേഷമാണ് ഈ കഴിഞ്ഞിടെയാണ് അവർ സോഷ്യൽ മീഡിയയിൽ അവരുടെ ഫേസ് കാണിച്ചു വന്ന് കുറേ അധികം കാര്യങ്ങളൊക്കെ പറഞ്ഞത്. എന്തായാലും വീണയെക്കുറിച്ചിട്ട് കുറച്ചധികം കാര്യങ്ങൾ കിച്ചു പറയുന്നുണ്ട്. അതിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രേണുവിനെ ഒരു മോശപ്പെട്ട രീതിയിലോ അല്ലെ രേണുവിനെ തള്ളിപ്പറയുകയോ അല്ലെ രേണുവിനെ കുറിച്ച് കിച്ചു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഒരു ഒരു രീതിയിലും മോശം പറയുന്നില്ല. പക്ഷെ വീണയെക്കുറിച്ച് അങ്ങനെയല്ല. വീണയെക്കുറിച്ച് കുറച്ച് അധികം കാര്യങ്ങൾ നമ്മുടെ കിച്ചു പറയുന്നുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ ഈ പറയുന്ന ഞാൻ ഉൾപ്പെടെ ഈ വീണ എന്ന് പറയുന്ന അവർക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്ത് എൻ്റെ ചാനലിൽ വീഡിയോ ചെയ്തിട്ടുള്ള ഒരാളാണ്. അതിലിപ്പോൾ എനിക്ക് എന്നോട് തന്നെ പുച്ഛം തോന്നുകയാണ്. കാരണം കിച്ചു പറയുന്നുണ്ട്, അവൻ പറയുന്നുണ്ട് അച്ഛൻ മൂന്ന് കല്യാണം കഴിച്ചു, അത് കറക്റ്റ് കാര്യമാണ്, ഈ പറയുന്ന വീണയെ കല്യാണം കഴിച്ചു എന്നൊക്കെ പറയുന്ന എല്ലാം എല്ലാം കറക്റ്റാണ്. പക്ഷേ ഈ പറയുന്ന വീണയും സുധിയും തമ്മിൽ അവർ പിരിയാനുള്ള അല്ലെ ഡിവോഴ്സ് ആവാനുള്ള കാരണം ഒരിക്കലും രേണുസുധി അല്ല. നമ്മൾ പല ഇന്റർവ്യൂവിലും ഈ പറയുന്ന ഈ വീണ പറഞ്ഞത് കൊല്ലം സുധിയുടെ, അതായത് സുധിച്ചേട്ടൻ്റെ ഫോണിലേക്ക് രേണു അശ്ലീല മെസ്സേജുകൾ അയച്ചു, അങ്ങനെ രേണു കാരണമാണ് ഞങ്ങൾ പിരിഞ്ഞത് എന്നുള്ളൊരു രീതിയിലാണ് പല ഇന്റർവ്യൂവിലും ഈ പറയണ വീണ പറഞ്ഞത്. പക്ഷെ അതല്ല അതിൻ്റെ സത്യം. കിച്ചു തന്നെ പറയുന്നുണ്ട് ഈ വീണയും അതായത് സുധിയും തമ്മിൽ എപ്പോഴും വഴക്കും കാര്യങ്ങളൊക്കെയാണ്, അവരൊരു രീതിയിലും മുന്നോട്ട് ഒത്തുപോകില്ല, പല കാര്യങ്ങളിലും പ്രശ്നങ്ങളായിരുന്നു. അതുപോലെ തന്നെ ഈ പറയുന്ന കിച്ചുവിനോട് പോലും അത്ര നല്ലൊരു സ്നേഹമൊന്നും ഈ പറയുന്ന വീണയ്ക്കില്ലായിരുന്നു. അതൊക്കെ കാരണമാണ് അവർ പിരിഞ്ഞത് എന്ന് പറയുന്നുണ്ട്. അതായത് വീണയെക്കുറിച്ച് കിച്ചു പറയുന്ന കുറച്ച് കാര്യങ്ങളൊന്ന് കാണാം.
ഈ പറയുന്ന ഒന്ന് കെട്ടി, രണ്ട് കെട്ടി, മൂന്ന് കെട്ടി, ഒന്നിലും അങ്ങോട്ട് പുള്ളിക്ക് അങ്ങോട്ട് സെറ്റായിട്ടില്ല ഒന്നും. ഫസ്റ്റത്തെ ആണേലും ഞാനുണ്ടായി, ഒരു സമയം കഴിഞ്ഞപ്പോൾ അതും ഇതായി. രണ്ടാമത് കെട്ടി, അത് തീരെ ഓക്കെ അല്ലായിരുന്നു.
അതിപ്പോ പുള്ള പുള്ളിയെ കുറ്റം പറയാൻ പറ്റത്തില്ലല്ലോ, അല്ലേ? ലൈഫല്ലേ.
എല്ലാ കാര്യത്തിനും അച്ഛൻ ഭയങ്കര സപ്പോർട്ടാണ്.
ആ രണ്ടുപേരും
പക്ഷെ അവർ രണ്ടുപേരും അങ്ങോട്ട് നല്ല രീതിക്ക് ഓക്കെ അല്ല, എപ്പോഴും വഴക്കായിരുന്നു. രാത്രി രണ്ട് മണിക്ക് വരെ അച്ഛൻ വീട്ടിൽ.
അതായി.
ഞാൻ ഞാനപ്പം ഇവിടെ നിൽക്കുന്നു, ഇവരുടെ ഒപ്പം നിൽക്കുന്നു. അവർ രണ്ടുപേരും പോളത്തോടാ, പോളത്തോട്ട് വീട്ടിലായിരുന്നു നിന്നോണ്ടത്.
അല്ലെങ്കിൽ അതാ നല്ലത്. രണ്ട് ഏർ രണ്ടാൾക്കാർ ഒരുമിച്ച് പോകത്തില്ലെങ്കിൽ പറഞ്ഞ് സെപ്പറേറ്റ് ആ.
രണ്ടുപേരും സെപ്പറേറ്റ് ആയിട്ട് തന്നെയായിരുന്നു താമസിച്ചോണ്ടിരുന്നത്. ആ ആ ഒരു സമയത്ത് തന്നെയാണ് ഇപ്പം ഇപ്പോഴത്തെ അമ്മയാണേലും വരുന്നതും. അല്ലാണ്ട് മറ്റേ ഇവർ ഡൈവേഴ്സ് ആവാനുള്ള കാരണം ഈ അമ്മ വെച്ചിട്ടുള്ളതല്ല. അതിന് മുന്നേ ഇങ്ങനായിരുന്നു. എന്നിട്ട് അവർ സംസാരിച്ചു, ഇങ്ങനെ എന്തോ പൈസയുടെ കാര്യമൊക്കെ സംസാരിച്ചു, അങ്ങനെ എത്ര കൊടുത്തു, അങ്ങനെ അങ്ങനെ ആ ഒരു ചാപ്റ്റർ അവിടെ വെച്ചിട്ട് ക്ലോസ് ചെയ്ത്. ഭയങ്കര സീനായിരുന്നു രേണുവിൻ്റെ സ്റ്റോറി. അതാണ് ഞാൻ ഇപ്പം പറഞ്ഞുകൊണ്ടിരുന്നത്.
വീണ് കള്ളം പറയുന്നുണ്ടോ സോഷ്യൽ മീഡിയയിൽ?
അപ്പം അച്ഛനിപ്പം എന്താ എന്നെ നോക്കണം, അച്ഛൻ ഇങ്ങനെ നിൽക്കുന്നു, അപ്പം ആ രീതിയിൽ പുള്ളി ഇങ്ങനെ ചെയ്തതായിരിക്കും. അപ്പം അവർ എന്ന് പറയുമ്പോൾ അവർ വലിയ രീതി അവർ ഒരു കുഴപ്പമൊന്നുമില്ല, അച്ഛൻ മൊത്തത്തിൽ ഒരു തെറ്റ് എന്നുള്ള രീതിയിലാണ് ഇപ്പം മൊത്തത്തിൽ വീഡിയോ വന്നേക്കുന്നത്.
നേരെ അങ്ങ് തിരിഞ്ഞ്.
അതാണ് ഇപ്പം ഇവിടെ കൊല്ലത്തുള്ളവർക്ക് അച്ഛൻ്റെ ഒപ്പമുള്ള ഫ്രണ്ട്സിനാണേലും മൊത്തം എല്ലാവർക്കും അറിയാം അതിൻ്റെ സ്റ്റോറി എല്ലാം കാര്യങ്ങളും.
ഇപ്പൊ അല്ല, വേറൊരു രീതി നോക്കുവാണെങ്കിൽ എന്തുവാടാ ഇപ്പൊ എന്തുവാ അവർക്കാർക്കും ഒന്നും കിട്ടുന്നില്ലല്ലോ. ഇപ്പൊ നീ നീ ആണെങ്കിൽ യൂട്യൂബിൽ വന്ന്
ഇപ്പം ഞാനുള്ളപ്പം ഞാൻ ഇപ്പം അവർ കല്യാണം കഴിച്ചെന്നാണേലും പക്ഷെ ഞാനിവിടെ തന്നെ ആയിരുന്നു. അത്രയും ചിന്തിച്ചാൽ മതി എന്തൊക്കെയായിരുന്നു പ്രശ്നങ്ങൾ.
എന്തുവാ അവര് നോക്കുമ്പോ എന്തുവാ, ആ കൊല്ലം സുധിയുടെ വൈഫായാലും ഇപ്പം ആ ഇങ്ങനെ ഒരു ഇത്
ഇപ്പം വരും ഇങ്ങനെ കുറെ ഇങ്ങനെ പറയുന്നു, ഇങ്ങനെ വൈഫാണ് പറഞ്ഞിട്ട് ന്യൂസ് വരുന്നു. അപ്പം നിങ്ങളാണേലും എല്ലാവരും അങ്ങനെ ചിന്തിച്ചു പോകത്തുള്ളൂ. അത് നിങ്ങളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം ഇങ്ങനെ ന്യൂസ് വരുമ്പോൾ ഇങ്ങനെ എല്ലാവരും വിചാരിക്കത്തുള്ളൂ.
ഇത്രയും നാളും കാണാത്തവരെയൊക്കെ വെക്കൊക്കെ പൊങ്ങിയൊക്കെ വരുന്നില്ലേ?
ആ
ഇതിലൊന്നായിരുന്നു.
അതായത് എൻ്റെ ഞാൻ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ആ ഒരു സെക്കൻഡ് മാരേജ് അങ്ങനെ നടക്കുന്നതും. ഒരു അഞ്ച് അഞ്ചിലൊക്കെ ആയപ്പോഴത്തേക്കും അഞ്ചിലൊരു ഒരു കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേക്കും അവർ ഓക്കെ അല്ലായിരുന്നു രണ്ടുപേരും ഭയങ്കരമായിട്ട്. എപ്പോഴും അടിയായിരുന്നു കാര്യങ്ങളും. ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കൂടി പറയാനൊന്നും പറയുന്നില്ല. Kichu how are you? Fine.
Fine, thanks. How are you?
നല്ല വിഷമമുണ്ട് അച്ഛനെ കുറിച്ച് അങ്ങനത്തെ ശരിയായിട്ടുള്ള കാര്യങ്ങളല്ലാതെ കേൾക്കുമ്പോൾ.
സാരമില്ല, വിഷമിക്കണ്ട, എല്ലാം ശരിയാകും, എല്ലാം ശരിയാകും.
എന്താണ് എന്താണ് വീണ മോനെ നോക്കിയില്ലേ, രേണു നോക്കിയല്ലേ? എന്നെ നോക്കിയത് എൻ്റെ അച്ഛൻ, അച്ചാമ്മ, വല്യമ്മ, വല്യച്ഛൻ അവരെല്ലാവരും തന്നെയാണ്.
കേട്ടല്ലേ എല്ലാരും കേട്ടല്ലേ?
ഞാൻ പറഞ്ഞുതരാം. ഒരു മൂ മൂന്ന് വയസ്സായപ്പോഴാണ് ഞാൻ അച്ഛനും ഞാനും കൂടെ കൊല്ലത്തോട്ട് വരുന്നതും. പിന്നെ മൊത്തം നോക്കിയത് അച്ചാമ്മ, വല്യച്ഛൻ, വല്യമ്മ. അച്ഛൻ വരും. അച്ഛൻ അന്ന് ഭയങ്കര ഷൂട്ട്, അപ്പം ഇടയ്ക്കിടയ്ക്ക് വരുന്നത്. മൊത്തം എന്നെ നോക്കിയത് ഇവരാണ്.
എന്തായാലും ഈ ഒരു വീഡിയോയിൽ കറക്റ്റായിട്ട് കിച്ചു പറയുന്നുണ്ട്, ഈ പറയുന്ന വീണയായിട്ട് ഡിവോഴ്സ് ആവാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരിക്കലും രേണു സുധി അല്ല. ഇവർ തമ്മിൽ ഭയങ്കര വഴക്കൊക്കെയായിരുന്നു. അതായത് ഈ പറയുന്ന കൊല്ലം സുധിയും വീണയും ഭയങ്കര വഴക്കായിരുന്നു. പൈസയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് എന്നും വഴക്കും ബഹളവും തന്നെയായിരുന്നു. അങ്ങനെയാണ് അവർ ഡിവോഴ്സ് ആയത്. പക്ഷെ വീണ എന്തോ നമ്മുടെ അടുത്തൊക്കെ വന്ന് ഇന്റർവ്യൂവിലൊക്കെ പറഞ്ഞ എന്തുവാണ്, ഈ പറയുന്ന രേണു സുധി അശ്ലീല ചാറ്റൊക്കെ അയച്ചു കൊല്ലം സുധിക്ക്. അങ്ങനെ അത് കണ്ടുപിടിച്ചതിന് ശേഷമാണ് ഇവര് പിണങ്ങിയതെന്നൊക്കെയാണ് പറഞ്ഞത്. എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ ഈ പറയുന്ന വീണ ഒരുപാട് എന്താ പറയുക കിച്ചുവിന് ഫ്രീഡം ഒന്നും കൊടുത്തിരുന്നില്ല. ഇതിൽ കിച്ചു തന്നെ പറയുന്നുണ്ട്, കുഞ്ഞിലേക്ക് കിച്ചു സുധിയെ സുധി സുധിക്കുട്ടാന്നാ വിളിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ ഈ വീണയെ കല്യാണം കഴിച്ച സമയത്ത് അങ്ങനെയൊന്നും വിളിക്കാൻ ഈ വീണ സമ്മതിക്കില്ലായിരുന്നു. അതുപോലെ തന്നെ ആ കിച്ചു ആണെങ്കിൽ പോലും സ്നാക്സ് അങ്ങനെയുള്ള സാധനങ്ങളൊന്നും, അതായത് പുറത്തെ പലഹാരങ്ങളൊന്നും മേടിക്കാനൊന്നും ഈ പറയുന്ന വീണ സമ്മതിക്കില്ലായിരുന്നു. എന്നിട്ട് വീണ ഇപ്പോൾ പല ഇന്റർവ്യൂവിലൊക്കെ വന്നിരുന്നിട്ട് അങ്ങോട്ട് ന്യായീകരിക്കുക, സ്വന്തം ഭാഗം ന്യായീകരിക്കുകയാണ്. എനിക്ക് അത് വെച്ചുമ്പോ നോക്കുമ്പോൾ എനിക്ക് തോന്നുന്നു രേണു തന്നെയാണ് ഭേദമെന്ന് തോന്നുന്നു. ഇവിടെ ഈ ഒരു ലൈവില് കിച്ചു ഒരിക്കൽ പോലും ഈ പറയുന്ന രേണു സുധിയെ മോശം പറയുന്നില്ല പറയുന്നില്ല. കാരണം അവൻ പറയുന്നുണ്ട്, ലൈവിലൊക്കെ ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ടായിരുന്നു രേണു കാരണമല്ലേ ഇതൊക്കെ ഉണ്ടായെന്ന് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു ഒരിക്കലും ഇല്ല, അതൊരു പാവമാണ്, അത് ഇങ്ങനെ വീഡിയോ ഒക്കെ ചെയ്ത് പോകുന്നു, അല്ലാതെ അത് എനിക്കും അത് കേട്ടപ്പോൾ തോന്നി വേണമെങ്കിൽ അവന് അവൻ്റെ അമ്മയെ തള്ളി പറയാം, പക്ഷെ അവൻ അങ്ങനെ പറഞ്ഞിട്ടില്ല. പക്ഷെ വീണയെ അങ്ങനെയല്ല കിച്ചു പറഞ്ഞിരിക്കുന്നത്. വീണയെ നല്ല രീതിയിൽ തള്ളി പറഞ്ഞിട്ടുണ്ട്. കാരണം വീണയുടെ പ്രവൃത്തി ഒരുപക്ഷെ അതായിരിക്കണം. അതുകൊണ്ടാണ് ഇപ്പോൾ കിച്ചു ഈ ഒരു രീതിയിൽ പ്രതികരിച്ചത്. എന്തായാലും ഒരു കാര്യം പറയാതിരിക്കാൻ വയ്യ, നമ്മൾ എന്താ പറയുക, ഞാൻ ഉൾപ്പെടെ പല കാര്യങ്ങളിലും രേണുവിനെ വിമർശിച്ചിട്ടുണ്ട്. എങ്കിലും ഇപ്പോൾ കിച്ചു കിച്ചു തുറന്നു പറയുന്നുണ്ട്, ഒരു രീതിയിലും ഈ പറയുന്ന രേണുവിൻ്റെ ഭാഗത്തു നിന്നോ അല്ലെ രേണുവിൻ്റെ വീട്ടുകാരുടെ ഭാഗത്തു നിന്നോ അങ്ങനെയുള്ള വലിയ പ്രശ്നങ്ങളോ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ അവന് അവൻ ഈ സുധീലയത്തിൽ നിൽക്കാത്തതിൻ്റെ കാര്യം ഇവിടെ അവനൊരു കംഫർട്ട് സോൺ അല്ല. കാരണം അവന് അവൻ അവൻ്റെ അച്ഛനുണ്ടായിരുന്നപ്പോഴാണെങ്കിൽ ഓക്കെ, പക്ഷെ അച്ഛൻ മരണപ്പെട്ടതിന് ശേഷം അവന് ഇപ്പൊ രേണുവിൻ്റെയൊക്കെ വീട്ടിൽ നിൽക്കുമ്പോൾ ഒരു ഒരു കംഫർട്ട് ഇല്ല അവന്. പക്ഷെ അവൻ ഇപ്പം അവന് ഓക്കെയാന്ന് പറയുന്നുണ്ട്. കാരണം അവനെ കുഞ്ഞിലേ മുതൽ നോക്കിയതും വളർത്തിയതും എല്ലാം ഈ പറയുന്ന കൊല്ലം സുധിയുടെ അമ്മയും ചേട്ടനും ഒക്കെയാണ് അവനെ നോക്കി വളർത്തിയതെന്നൊക്കെ അവൻ പറയുന്നുണ്ട്. അപ്പോൾ അവൻ പറയുന്നുണ്ട് എനിക്ക് ഇഷ്ടം ഇവിടെ കൊല്ലത്ത് തന്നെ നിൽക്കാനാണ് ഇഷ്ടം എന്ന് പറയുന്നു. പിന്നെ ഇപ്പം അവൻ്റെ പേരിൽ എന്തൊക്കെയോ കേസുകളൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞ് ചില ആൾക്കാരൊക്കെ ചില യൂട്യൂബിലൊക്കെ നമ്മൾ കണ്ടിരുന്നു. അപ്പോൾ അതിൻ്റെ സത്യാവസ്ഥയും അവൻ പറയുന്നുണ്ട്. അവൻ എന്താ പറയുക, കൊൽ കോട്ടയത്തേക്ക് അവൻ്റെ കൂട്ടുകാരനുമായിട്ട് പോയ സമയത്ത് അവൻ ചെറുതായിട്ട് മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. മദ്യപിച്ച് വാഹനം ഓടിച്ചപ്പോൾ പോലീസ് പിടിച്ചു. അങ്ങനെ ഒരു ചെറിയ കേസുണ്ട്. അല്ലാതെ അവനൊരു മയക്കുമരുന്നോ എം ഡി എം എ അങ്ങനെയുള്ള ഒരു പ്രശ്നങ്ങൾക്കും അവൻ പോയിട്ടില്ല എന്ന് പറയുന്നു. അപ്പോൾ അതുമൊക്കെയാണ് ഇപ്പോൾ വിവാദം. അപ്പോൾ അവൻ്റെ അവനെക്കുറിച്ച് ഇതുപോലൊരു ന്യൂസ് വന്നപ്പോൾ അതിനെതിരായിട്ട് അവൻ പ്രതികരിച്ചു. അവൻ ലൈവിൽ വന്നിട്ട് അങ്ങനെ ശരിയാണ്, അവൻ ചെറിയ മദ്യപിച്ചിട്ട്, അതായത് കള്ള് കുടിച്ചിട്ട് വണ്ടി ഓടിച്ചു, പോലീസ് പിടിച്ചു, അതിന് അവന് ചെറിയൊരു പണിഷ്മെന്റും കിട്ടിയെന്ന് പറയുന്നുണ്ട്. അപ്പൊ അതവൻ വന്ന് തുറന്ന് സമ്മതിക്കുന്ന കാര്യമാണ്. പിന്നെ അവൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ മെയിനായിട്ട് പറയുന്നത് അവൻ്റെ അച്ഛനെ കുറിച്ചിട്ട് ഇതുപോലുള്ള മോശങ്ങൾ പറയുന്ന, അതായത് കൊല്ലം സുധി പലരോടും കടം വാങ്ങിയിട്ടുണ്ട്, അതിൻ്റെയൊക്കെ കാരണ സഹിതം അവൻ പറയുന്നുണ്ട്. അതായത് ആ ഒരു കൊറോണ സമയത്ത് ഈ പറയുന്ന രേണുവിൻ്റെ വീട്ടുകാരെയും എല്ലാം പത്ത് ഒമ്പതോളം ആൾക്കാരുണ്ടായിരുന്നു. അവരെ എല്ലാ ചെലവുകളും കാര്യങ്ങളെല്ലാം നോക്കിയിരുന്നത് കൊല്ലം സുധിയായിരുന്നു. അപ്പോൾ അന്നത്തെ ആ ഒരു സാഹചര്യത്തിൽ കടമൊക്കെ വാങ്ങിക്കേണ്ടി വന്നിട്ടുണ്ട് എന്നുള്ളത് കിച്ചു തന്നെ പറയുന്ന കാര്യമാണ്. പിന്നെ നമുക്ക് ഈ ഒരു ലൈവിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റിയത്, എനിക്ക് തോന്നിയൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവൻ ഒരിക്കൽ പോലും രേണുവിനെ അവൻ തള്ളി പറയുന്നില്ല. ഇപ്പോൾ എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഒരുപക്ഷെ അവന് അവ എന്താ പറയുക അറിയില്ല, അവൻ തള്ളി പറയുന്നില്ല. പക്ഷെ വീണയെ അതുപോലെയല്ല. എനിക്കും സത്യം പറഞ്ഞാൽ ഈ വീണയൊക്കെ ഞാനൊക്കെ എന്തോരം സപ്പോർട്ട് ചെയ്ത് വീഡിയോ ചെയ്തിട്ടുള്ളതെന്നറിയാം, എല്ലാം വേസ്റ്റായി. കാരണം അവർ വന്ന് പറഞ്ഞ എല്ലാം അവരുടെ ഭാഗം ക്ലിയർ ആണ് എന്നുള്ള രീതിയിലാണ് ഈ വീണ വന്നിട്ട് ഓരോ കാര്യങ്ങളും പറഞ്ഞത്. അതായത് ഇത്രയും വർഷം രംഗത്തേക്ക് വരാത്ത ഒരാൾ പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ കൊല്ലം സുധിയുടെ ഭാര്യയാണെന്ന് പറഞ്ഞ് വരുന്നു, എന്നിട്ട് സ്വന്തം ഭാഗം ന്യായീകരിക്കുന്നു. രേണുവിനെ ശരിയാണ്, സോഷ്യൽ മീഡിയ മൊത്തം രേണുവിന് എതിരാണ് എങ്കിൽ പോലും വീണ്ടും രേണുവിന് ഒന്നുകൂടെ നെഗറ്റീവ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈ വീണ വന്നിട്ട് പറഞ്ഞ കാര്യങ്ങളാണ് ഇവരുടെ ബന്ധം തകരാൻ, അല്ലെ ഇവർ ഡിവേഴ്സ് ആവാനുള്ള കാരണക്കാരി രേണുവാണെന്നൊക്കെ പറഞ്ഞു. അതൊക്കെ പച്ചക്കള്ളാണെന്നുള്ളത് കിച്ചു പറയുന്ന കാര്യമാണ്. അതായത് വീണ പറഞ്ഞ മൊത്തം കാര്യങ്ങളും തെറ്റാണ്, അങ്ങനെയൊന്നുമല്ല. പിന്നെ കിച്ചു എടുത്തൊരു കാര്യം പറയുന്നുണ്ട്, അവൻ്റെ ഒരു ജീവിതത്തിലെ ഏറ്റവും വേസ്റ്റ് ആയിട്ടുള്ള ഒരു സമയം എന്ന് പറയുന്നത് ഈ കൊല്ലം സുധി വീണയെ കല്യാണം കഴിച്ച ആ ഒരു സമയത്ത് ഇവരുടെ കൂടെയും അവൻ താമസിച്ചിട്ടുണ്ട്. അതാണ് അവൻ്റെ ജീവിതത്തിലെ ഏറ്റവും വേസ്റ്റ് ആയിട്ടുള്ള ഒരു സമയം എന്നുള്ളത് അവൻ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പം ഇതിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലാക്കാം? അവൻ വീണയെ തള്ളി അവൻ്റെ ഇപ്പോൾ ഉള്ള, അതായത് രേണു അമ്മയെ അവൻ സപ്പോർട്ട് ചെയ്യുന്നു. അത്രയാണ്, അതാണ് എനിക്ക് ഈ ഒരു വീഡിയോയിൽ നിന്നും ഈ ഒരു ലൈവിൽ നിന്നും മനസ്സിലായത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.